ഹായ്. ഇന്ന് വന്നത് നമ്മുടെ ഇന്നലത്തെ ഹോളി ആഘോഷത്തെക്കുറിച്ചായിരുന്നു പറയാനായിരുന്നു. അപ്പം ഇന്നലെ ഇവിടെ ഗംഭീര ഹോളിയായിരുന്നു. ആ, നമ്മുടെ കൂട്ടുകാരൊക്കെ വന്ന് കളറുമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ആ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കളറ് പൂശി വലിയൊരു ആഘോഷം. അതിന്റെ കൂടെ കരിക്കിനകത്ത് ചെറിയൊരു വോഡ്ക ഉണ്ടായിരുന്നു, അതൊഴിച്ച് കഴിച്ചു. മറ്റുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പം ആ വീഡിയോ കാണാത്തൊരു വീഡിയോ കാണുക, നമ്മുടെ ഹോളിയെക്കുറിച്ചുള്ള വീഡിയോ. ഉം, എല്ലാവരും ഒന്ന് അത് കാണണം. മറ്റുള്ള വീഡിയോയും നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഷെയറും ഒക്കെ ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ആരും ഒന്നും ചെയ്യുന്നില്ല, അതിനൊരു സങ്കടമേ ഉള്ളൂ എനിക്ക്. നിങ്ങളൊന്ന് ലൈക്കോ കമൻറ്റോ ഒക്കെ ചെയ്താൽ നമുക്ക് അതൊരു പ്രചോദനമായിരിക്കും ഈ വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയുള്ളത്. അപ്പം കൂടുതലും ഞാൻ അതിനെക്കുറിച്ച് പറയാനാണ് വന്നത്. ഉം, അധികം വേറെ വാക്കുകളൊന്നുമില്ല. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഒരു ലൈക്കോ കമൻറ്റോ തന്നു കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരൂടി മുന്നോട്ട് പോകാൻ, വീഡിയോ ഇടാനുള്ള ഒരു ഉത്സാഹമൊക്കെ കിട്ടും. അപ്പം കാണുന്നവരാരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒരു കമൻറ്റോ ലൈക്കോ ഒന്ന് ഷെയറൊക്കെ ചെയ്താൽ വളരെ ഉപകാരമുണ്ട്. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. മുന്നോട്ട് പോകാൻ സഹായിക്കണം. Okay, good night.